KSRTCയുടെ കോതമംഗലം തിരുവനന്തപുരം എക്സ്പ്രസ് സർവീസ് മുടങ്ങിയിട്ട് ഒരു മാസം പിന്നിടുന്നു. ഇതുമൂലം ഹൈറേഞ്ച് കോതമംഗലം മേഖലയിലുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഏറെയാണ്. സർവീസ് പുനരാരംഭിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോതമംഗലം ATOയ്ക്കും ട്രാൻസ്പോർട്ട് മന്ത്രിക്കും ആം ആദ്മി പാർട്ടി നിവേദനം നൽകി.
കോതമംഗലം KSRTC ഡിപ്പോയിൽ നിന്നും പുറപ്പെടുന്ന കോതമംഗലം തിരുവനന്തപുരം എക്സ്പ്രസ് ഹൈറേഞ്ചിൽ നിന്നും കോതമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള യാത്രക്കാർക്ക് ഏറെ സഹായകരമായിരുന്നു. തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള സർക്കാർ ഓഫീസുകളിലേക്കും മറ്റും കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതിനുള്ള ഏക ആശ്രയമായിരുന്നു 50 വർഷം മുമ്പ് കോതമംഗലം MLA ആയിരുന്ന TM Jacob ആരംഭിച്ച ഈ എക്സ്പ്രസ്. നിലവിൽ ഒരു മാസത്തോളമായി സർവീസ് നിലച്ചിരിക്കുന്നു. എക്സ്പ്രസ് സർവീസ് വേറെ ഡിപ്പോയിലേക്ക് മാറ്റിയതായും വിവരമുണ്ട്. ഈ സാഹചര്യത്തിൽ കോതമംഗലം തിരുവനന്തപുരം എക്സ്പ്രസ് സർവീസ് കോതമംഗലം ഡിപ്പോയിലേക്ക് തന്നെ തിരിച്ചു നൽകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് കോതമംഗലം ATOയ്ക്കും ട്രാൻസ്പോർട്ട് മന്ത്രിക്കും ആം ആദ്മി പാർട്ടി കോതമംഗലം മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകി. മണ്ഡലം പ്രസിഡന്റ് സാബു കുരിശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ, ജോൺസൺ കറുകപ്പള്ളി, ഗോപിനാഥൻ KS, Jose Malikkudy, Saju KP, Kunjithoman എന്നിവർ പങ്കെടുത്തു.
കോതമംഗലം KSRTC സ്റ്റാൻഡിൽ നിന്നും 6:30-ന് പുറപ്പെട്ട് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന എക്സ്പ്രസ് സർവീസ്, എക്സ്പ്രസ് ബസ് ഇപ്പോൾ ഇവിടുന്ന് ക്യാൻസലാക്കിയിരിക്കുകയാണ്. അത് വേറെ ഡിപ്പോയിലേക്ക് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ആ ബസ് എത്രയും വേഗം കോതമംഗലം ഡിപ്പോയിലേക്ക് തിരിച്ചു വിട്ട് ഇവിടുന്ന് സർവീസ് ആരംഭിക്കണം എന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ATOയ്ക്കുള്ള നിവേദനം കൊടുത്തു. എത്രയും വേഗം ആ ബസ് കോതമംഗലത്തിന് കിട്ടി കോതമംഗലത്തിന് അഭിമാനമായ, അല്ലെങ്കിൽ ഈ ഡിപ്പോയ്ക്ക് അഭിമാനമായ, ഏതാണ്ട് 50 വർഷക്കോൽ മുമ്പ് ആരംഭിച്ച TM Jacob MLA ആയിരുന്ന സമയത്ത് തുടങ്ങിയ ബസ്സാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്
ന്യൂസ് ഡെസ്ക്, MEDIA60 Kothamangalam.